സന്തോഷം മഞ്ഞ് പോലെയാണ്, ആസ്വദിക്കും മുന്നേ അലിഞ്ഞു പോവും. സങ്കടം തിരമാല പോലെയാണ്, ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കും. സങ്കടം നൽകിയ കാലത്തെ നീ മറക്കുക, പക്ഷേ അത് നൽകിയ പാഠം ഒരിക്കലും നീ മറക്കരുത്. നമ്മുടെ ഓരോ വേദനകളും ഓരോ പാഠങ്ങളാണ്, ആർക്കും വായിച്ചെടുക്കാൻ പറ്റാത്ത പാഠങ്ങൾ. ഒരു പെൺകുട്ടി എത്ര സന്തോഷത്തോടെ വളർന്നാലും അവളുടെ ഭാഗ്യവും നിർഭാഗ്യവും തീരുമാനിക്കപ്പെടുന്നത് അവളുടെ വിവാഹത്തിന് ശേഷമായിരിക്കും. സത്യസന്ധമായി ജീവിക്കുന്നവരുടെ ജീവിതത്തിൽ നിന്നും പലരും വഴിമാറിപ്പോയേക്കാം. കാരണം മനോഹരമായ കള്ളങ്ങളെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നഷ്ടങ്ങൾ എന്നും നഷ്ടങ്ങൾ തന്നെയാണ്. എത്രയൊക്കെ സന്തോഷങ്ങൾ വന്നാലും ചില നഷ്ടങ്ങൾ ജീവിതാവസാനം വരെ നമ്മുടെ കണ്ണുകൾ നിറച്ചുകൊണ്ടേയിരിക്കും. എല്ലാം തികഞ്ഞൊരു ദാമ്പത്യമോ സൗഹൃദമോ എല്ലാം തികഞ്ഞ ജീവിതമോ പരിപൂർണമായൊരു ജോലിയോ ഒരു ജീവിതമോ ഇവിടെയില്ല. ജീവിതം മതിയായി എന്ന് തോന്നുമ്പോൾ ആരൊക്കെയോ നമുക്ക് നൽകുന്ന നിറക്കൂട്ടുകളാണ് പ്രതീക്ഷകൾ. പ്രതീക്ഷകളില്ലെങ്കിൽ നാളേക്ക് വിലയില്ലല്ലോ. സത്യത്തിൽ നമുക്ക് മറ്റൊരാളുടെ സാഹചര്യവും ജീവിതവും ഒന്നും അറിയില്ല. ആരുടെ വേദനയുടെ ആഴമോ അവർ കടന്നു പോകുന്ന സാഹചര്യങ്ങളോ. എന്നിട്ടും നമ്മൾ പലപ്പോഴും പറയുന്നത് അവന്റെയൊക്കെയൊരു ജീവിതമാണ് നല്ലതെന്ന്. ആരെയും ബോധ്യപ്പെടുത്താത്ത അവസ്ഥ വരുമ്പോൾ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയാം. ബന്ധങ്ങൾ ഒരിക്കലും സ്വയം നശിക്കുന്നതല്ല, അവയെ നമ്മുടെ വാശികൊണ്ട് ഇല്ലാതാക്കുന്നതാണ്. ബന്ധങ്ങൾ നശിക്കുമ്പോൾ സ്വയം നശിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഒരാളുടെ മനസ്സ് മനസ്സിലാക്കി ആശ്വസിപ്പിക്കാനും പരിമിതികൾ നോക്കാതെ സ്നേഹിക്കുവാനും നല്ല മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഓരോ വ്യക്തിയും സ്വന്തം വ്യക്തിത്വത്തിന്റെ മഹിമയും മഹത്വവും കഴിവും തിരിച്ചറിയുന്നത് ആശ്രയിക്കാൻ ഒരാളും ഇല്ലാതാകുമ്പോഴാണ്. ആളുകൾ നിങ്ങളെ നിസ്സാരമായി കാണുന്നതിന്റെ ഒരേയൊരു കാരണം അവർ എങ്ങനെ പെരുമാറിയാലും നിങ്ങൾ അവരുടെ കൂടെ കാണും എന്നുള്ള തോന്നലിലാണ്. അത് വെറും തോന്നൽ മാത്രമാണെന്ന് അവരെ ബോധ്യപ്പെടുത്തിയാൽ അവർ തനിയെ നിങ്ങളെ പുറകെ വരും. ജീവിതത്തിൽ ഒരിക്കലും കുറുക്കുവഴി സ്വീകരിക്കരുത്. ദീർഘമായ വഴിയിലൂടെ സഞ്ചരിക്കുക. കാരണം ദീർഘമായ വഴിയിലാണ് നിങ്ങൾ കൂടുതൽ അനുഭവം നേടുക.